Bigg Boss Malayalam season സെവന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും ഇന്നലെ ജിഷിൻ കാണിച്ച ആ ഒരു പട്ടി ഷോ ഉണ്ടല്ലോ, അതായത് അവിടെ ഒരു സ്പോൺസേഡ് ടാസ്ക് നടക്കുന്നുണ്ടായിരുന്നു, മൈജിയുടേതാണ് മൈജിയുടേതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ആ ഒരു ടാസ്ക് എന്ന് പറഞ്ഞാൽ ബസർ ശബ്ദം കേൾക്കുമ്പോഴത്തേക്ക് ഓടി വന്ന് ആ ഓരോരുത്തർക്കും നിശ്ചയിച്ചിരിക്കുന്ന സ്ഥാനങ്ങളുണ്ട്, അവിടെ നിൽക്കണം. അപ്പോൾ നമ്മുടെ അനീഷും ജിഷിനും കൂടി ഓടി. അപ്പോൾ അനീഷ് തന്നെയാണ് ഫസ്റ്റ് അവിടെ വന്ന് നിന്നത്. പക്ഷേ ജിഷിൻ പുള്ളിക്കാരനെ പുഷ് ചെയ്തു, തള്ളി. അപ്പോൾ ഈ പുള്ളി താഴെ വന്ന് വീണു. താഴെ വന്ന് വീഴുന്ന സമയത്ത് പുള്ളി ആ ഒരു സ്ഥലത്ത് നിന്ന് എഴുന്നേറ്റ് മാറാനായിട്ട് തയ്യാറായില്ല. അപ്പോൾ ആ ഒരു സമയത്ത് ഇവിടെ ഫിസിക്കൽ ഫിസിക്കലായിട്ടുള്ള കാര്യങ്ങളൊന്നും നടക്കരുത് നടക്കരുത്, അങ്ങനെ പാടില്ല, ഇത് ബിഗ് ബോസ് വീടാണെന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുമ്പോഴും അവിടെ താഴെ വീണ അനീഷിനെ ജിഷിൻ രണ്ട് മൂന്ന് തൊഴി വെച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു, ചവിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് കണ്ടിട്ട് അവിടെ നിന്ന് പലരും അയ്യോ അങ്ങനെ ചെയ്യരുത് ചെയ്യരുത് എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അനീഷ് അവിടെ കല്ല് പോലെ നിന്നു. പുള്ളിക്കാരൻ അവിടെ നിന്ന് അനങ്ങാനേ കൂട്ടാക്കിയില്ല. അപ്പൊ ആ ഒരു സമയത്ത് ആ ഒരു സമയത്ത് ബിഗ് ബോസ് ഇടപെടുകയാണ്. ബിഗ് ബോസ് പറയുകയാണ്, ആരാണ്, ഷാനവാസിനോടും ചോദിക്കുന്നു, അതുപോലെ തന്നെ നമ്മുടെ ഒനീലിനോടും ചോദിക്കുന്നു, ആരാണ് ഫസ്റ്റ് ഓടി വന്നത് എന്നുള്ള കാര്യത്തിൽ. അപ്പോൾ ഒനീൽ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, എനിക്ക് അവിടെ ശ്രദ്ധിക്കാനായിട്ട് സാധിച്ചില്ല, ഞാൻ ഈ ഒരു സൈഡിൽ നിന്ന ആളുകളെയായിരുന്നു ശ്രദ്ധിച്ചിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ ഷാനവാസിനോട് ചോദിക്കാൻ പറയുകയാണ്. അപ്പോൾ ഷാനവാസ് പറയുകയാണ്, ബിഗ് ബോസിനോട് പറയുകയാണ്, ആ ഫസ്റ്റ് വന്നത് ഈ അനീഷാണ് എന്നുള്ള കാര്യം ഷാനവാസ് വ്യക്തമാക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്ക് ബിഗ് ബോസ് പറയുന്നു, എന്നാൽ മത്സരാർത്ഥിയെ ആദ്യം മത്സരിച്ച് ഓടി മുന്നേ വന്ന ആളിനെ പ്രഖ്യാപിക്കാൻ പറയുകയാണ്. അങ്ങനെ ഷാനവാസ് പറയുന്നു അനീഷാണ് ഓടി മുൻ മുന്നേ വന്നത് എന്നുള്ള കാര്യം പറയുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ജിഷിൻ അവിടെ നിന്ന് മാറിക്കൊടുക്കുന്നു. അനീഷ് വീണ്ടും അവിടെ എഴുന്നേറ്റ് ഇങ്ങനെ നിൽക്കുന്നു. പുള്ളിക്കാരനെ തറയിൽ തള്ളിയിട്ടു. അതേസമയം അവിടെ വെച്ച് തന്നെ പുള്ളിയെ ചവിട്ടിയ സമയത്തിന് അനീഷും ജിഷിനെ പിടിച്ചു തള്ളാനൊക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അനീഷ് എഴുന്നേറ്റ് അവിടെ നിൽക്കുന്ന സമയത്ത് ജിഷിൻ പെട്ടെന്ന് നടന്നു വരുന്നു. പെട്ടെന്ന് ഓടി വന്നിട്ട് പുള്ളിയുടെ മുഖാമുഖം നിന്നിട്ട് ആ വിരലൊക്കെ ചൂണ്ടിക്കൊണ്ട്, അതായത് തെറ്റ് ചെയ്തത് ജിഷിൻ തന്നെയാണ്, അത് നമുക്ക് എല്ലാവർക്കും പകൽ പോലെ വ്യക്തമായ കാര്യമാണ്. പക്ഷേ ജിഷിൻ പ്ലേറ്റ് നേരെ അങ്ങ് തിരിച്ചു അനീഷിന് നേരെ. എന്നിട്ട് പറയുകയാണ്, കൂടുതൽ ഷോ കാണിച്ചാൽ ചവിട്ടി കൂട്ടിക്കളയും എന്നൊക്കെയുള്ള ഭാഷകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വിരലൊക്കെ ചൂണ്ടിക്കൊണ്ട് പുള്ളിക്കാരനെ ഭയങ്കരമധികം ശല്യപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കുകയാണ് ജിഷിൻ. അപ്പോൾ ആ ഒരു സമയത്ത് അനീഷ് പറഞ്ഞതെന്ന് വെച്ചാൽ, പോടാ പോ പോ, ഇത് നിന്നേക്കാളുമേ നിന്നേക്കാളും വലിയ ആളുകളെയൊക്കെ കണ്ടിട്ട് പേടിച്ചിട്ടില്ല, പിന്നെ നീ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിയെ താറ്റിയെടുത്തങ്ങ് കളയുകയാണ്. അതാണ് ഇന്നലെ ലൈവിലുണ്ടായിരുന്ന ഒരു സംഭവമാണ്. ഇത് എത്ര പേര് കണ്ടു എന്നറിയില്ല. ഇത് കണ്ടിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകൾ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും.